പേപ്പർ ബാഗ് നിർമ്മാണ പരിശീലനം നൽകി sreekandapuram നഗരസഭ. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വനിതകൾക്കായുള്ള പേപ്പർ ബാഗ് നിർമ്മാണ പരിശീലനം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. പ്ലാസ്റ്റിക്കിന്റെ ബദൽ ഉൽപ്പന്നമെന്ന നിലയിൽ ഉപയോഗിക്കുന്ന പേപ്പർ ബാഗുകളുടെ നിർമ്മാണ വിപണനത്തിലൂടെ വനിതകൾക്ക് മികച്ച വരുമാനം കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക സുരക്ഷയും ആരോഗ്യവും കാത്തുപരിപാലിക്കുന്നതിനായി നിരവധി പ്രവർത്തനങ്ങൾ ഈ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 2 ദിവസത്തെ പരിശീലന പരിപാടിയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നഗരസഭാ മെമ്പർ സെക്രട്ടറി പ്രേമരാജൻ വി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ക്ഷേമകാര്യ standing committee chairman P P Chandrangathan master അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairperson Josephina Varghese, GRC chairperson Nishitha Rahman, A Omana തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കമ്മ്യൂണിറ്റി വുമൺ ഫെസിലിറ്റേറ്റർ സ്നേഹ എൻ.വി. നന്ദി പറഞ്ഞു.
അവർ നല്ല, ഇവിടെ ഇപ്പോൾ ജിംനേഷ്യം തുടങ്ങുകയാണ്. സ്നേഹ കൗൺസിലിംഗ് നടത്തുന്നുണ്ട്. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ജിംനേഷ്യം തുടങ്ങും. ഇതൊക്കെ സ്ത്രീകളുടെ ആത്മീയവും ശാരീരികവുമായ ഉന്നമനത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇന്ന് ചെയ്യുന്ന പേപ്പർ ബാഗ് നിർമ്മാണം സ്ത്രീകളുടെ സാമ്പത്തിക സുരക്ഷിതത്വത്തിന് വേണ്ടി ചെയ്യുന്നത് പരിശീലനമാണ്. നിങ്ങൾ വെറുതെ നിങ്ങൾ ഉണ്ടാക്കിക്കോ എന്ന് പറയല്ല. നിങ്ങൾക്ക് 2 ദിവസം, പ്രിയപ്പെട്ട പ്രേമരാജൻ ചെയ് പറഞ്ഞില്ലേ, 2 ദിവസം നിങ്ങൾക്ക് നല്ല ട്രെയിനിങ്, നൗഷാദിനെ പോലുള്ള നല്ല പരിശീലകരെ കൊണ്ടുവന്ന് നല്ല ട്രെയിനിങ് തരികയാണ്. അത് നന്നായി പഠിച്ച് സമയം ഒരു മിനിറ്റ് പോലും പാഴാക്കാതെ അത് നന്നായിട്ട് പഠിക്കുക. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ സ്കിൽഫുൾ ആവുക. നല്ല മോശം ഉണ്ടാക്കുക എന്ന് പറയുന്നത് കലയാണ്, അല്ലേ? നല്ലൊരു കലയാണ്. ആൾക്കാർക്ക് വേണ്ടി ചെയ്യുന്നതല്ല, നല്ലതുപോലെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം കൂടുതൽ കൂടുതൽ.